ബാബർ ഒരു സ്വവർഗ അനുരാ അനുരാഗിയായിരുന്നു. പെട്ടെന്ന് ബാബറിൻ്റെ കണ്ണിലുടക്കുകയാണ് ഈ ഉറുദു ബസാറിലെ ഈ ചെറുപ്പക്കാരനെ. റോസി ചുണ്ടുള്ള യുവാവെന്നാണ് അന്ന് അവർ പറയുന്നത്.
അല്ലേ?
പക്ഷേ പുള്ളി അദ്ദേഹത്തിൻ്റെ ഈ ബാബറിന് സ്ത്രീയെക്കാളും ഇഷ്ടം, സ്ത്രീയേക്കാൾ ഇഷ്ടം ആണുങ്ങളെയായിരുന്നു. അത് അതും അതിനകത്തും കൃത്യമായിട്ട് പറയുന്നത് ബാബർ ഒരു സ്വവർഗ അനുരാഗിയായിരുന്നു. ബാബറി എന്ന് പറയുന്നത് ഈ ബാബറിൻ്റെ പുരുഷ പങ്കാളിയാണെന്നും അത്ര അഭിനിവേശമാണ് ബാബറിയോട്. ബാബറിന് വളരെ അഭിനിവേശം, ഒരു സ്ത്രീയോട് പുരുഷന് തോന്നുന്ന അഭിനിവേശം പോലെ തന്നെ അത്രയും അത്രയും കഠിനമായ അഗാധമായ പ്രണയമായിരുന്നു ബാബറിന് ബാബറിയോട്.
മറുവശത്തിലേക്ക് സ്വാഗതം. ഏതൊരു വിഷയത്തിൻ്റെയും മറ്റൊരു വശം തിരയുന്നതാണല്ലോ maruvasam എന്ന പ്രോഗ്രാം. Ayodhya യും രാമക്ഷേത്രവുമാണല്ലോ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്നത് ബാബ്രി മസ്ജിദാണ്. ബാബ്രി മസ്ജിദിൻ്റെ ചരിത്രവും കഥകളും ആർക്കും ഒരുപക്ഷെ അറിയാൻ ചാൻസ് ഇല്ല. അതിൻ്റെ വശമാണ് നമ്മളിന്ന് തിരയുന്നത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ഇപ്പോൾ പലരും പള്ളി പൊളിച്ചു, അമ്പലം പണിതു എന്ന് പറയുന്നുണ്ട്. പറയുന്നതല്ല, കരയുന്നു. അപ്പോൾ എന്താണ് ഈ Babri Masjid? ഈ ബാബർ തന്നെയാണോ ബാബ്രി?
നമുക്കിത് ഇത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണല്ലോ ഈ Ayodhya രാമജന്മഭൂമി പ്രശ്നം. ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്നത് കേരളത്തിലാണ്. അത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇടതുപക്ഷ മാധ്യമപ്രവർത്തകരുമാണ്.
അതെ അതെ
ശരിക്കും ഇത് നമുക്ക് ആ ആ വിഷയം അങ്ങോട്ട് മാറ്റാം. ആരാണ് ബാബർ, ആരാണ് ബാബറി എന്ന് നമുക്ക് നോക്കാം.
അതെ അതേക്കുറിച്ച് കാര്യം Ayodhya യെക്കുറിച്ചൊക്കെ ഒത്തിരി ചർച്ചകൾ നടന്നു.
ചർച്ച ചെയ്യണമെന്ന പലരുടെയും ധാരണ ബാബർ എന്ന് പറയുന്ന ആളുടെ സ്മരണയാണ് Babri Masjid എന്ന, അങ്ങനെയാണുള്ള ധാരണ.
അതെ,
ബാബർ വേറെ, ബാബറി വേറെ, രണ്ടും രണ്ടാ.
രണ്ടും രണ്ടാണ്.
ബാബർ എന്ന് പറഞ്ഞാൽ ഒരു മുഗള ചക്രവർത്തിയായിരുന്നു. ബാബറി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനായിരുന്നു, ഒരു യുവാവായിരുന്നു.
യുവാവ്. ആ
ആ അത് പിന്നെ ഈ ബാബറും ബാബറും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ വിചിത്രമാണ്.
ആ
അതാരും അതാരും അറിയപ്പെടുന്നില്ല, അതാരും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ആ
ബാബർ കാബൂൾ വഴി ഇന്ത്യയിലേക്ക് പ്രവേശിച്ചു. തുർക്കി വംശജനാണ് ബാബർ. ബാബറി എന്ന് പറഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാൻ വംശജനാണ് ബാബറി. ബാബർ തുർക്കിക്കാരനാണ്. ഇതിനകത്ത് ഈ ബാബർ സാധാരണ മുഗൾ രാജാക്കന്മാരെ പോലെ തന്നെ വളരെ ചെറുപ്പത്തിലെ കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാവുക, അവർക്ക് ഇഷ്ടം പോലെ കല്യാണം കഴിക്കാം, ഇഷ്ടം പോലെ പിള്ളേരുണ്ടാവാം. ബാബറിനും ഭാര്യമാരുമുണ്ട്, പിള്ളേരുമുണ്ട്. ഈ ബാബറി എന്ന് പറഞ്ഞാൽ ബാബറിൻ്റെ ബാബർ ഒരു സ്വവർഗ അനുരാ അനുരാഗിയായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം ഈ ബാബറി എന്ന് പറഞ്ഞ ആൾ ഇങ്ങനെ ഈ ബാബറിൻ്റെ ഓ കാമുകനായിരുന്നു, പുരുഷ പങ്കാളിയാണ്.
പുരുഷ പങ്കാളിയാണ്.
അതെ അതെ അത് ബാബർനാമയുണ്ടല്ലോ, ബാബറിൻ്റെ ജീവചരിത്രമാണ് ബാബർനാമ.
ആഹാ. ഓ.
ബാബർനാമയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആരാണ് ബാബറി.
ആ
അപ്പോൾ അതിനകത്ത് പറയുന്നത് ഉറുദു ബസാറിലെ ഒരു ചെറുപ്പക്കാരനെ, ഒരു യുവാവിനെ, അന്ന് ഈ ബാബറിക്ക് പതിനേഴ് വയസ്സുള്ളൂ.
ആ ഓ.
ഈ ബാബർ ഇങ്ങനെ പോകുമ്പോൾ, വല്ല സൈനിക സമേതനായി പോകുമ്പോൾ പെട്ടെന്ന് ബാബറിനെ കണ്ണിലുടക്കുകയാണ് ഈ ഉറുദു ബസാറിലെ ഈ ചെറുപ്പക്കാരനെ.
ഓ
റോസി ചുണ്ടുള്ള യുവാവെന്നാണ് അന്ന് അവർ പറയുന്നത്.
ഓ
അത്ര മനോഹരമാണ്, അത്ര ആകർഷകത്വമുള്ള ആ യുവാവിൽ ബാബർ ആകൃഷ്ടനായി.
ഓ
അങ്ങനെ ഈ ബാബറിയെ ബാബർ തൻ്റെ കൂടെ കൂട്ടുകായിരുന്നു.
ആ
അപ്പോൾ അത്ര അവർ തമ്മിൽ അത്ര അനുരാഗമായിരുന്നു. അപ്പോൾ ഈ ഈ ബാബറിന് വിഷാദം ഒക്കെ വരുമ്പോൾ ബാബർനാമയെ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ബാബറിയുടെ സാമീപ്യമാണ്. റോസി ചുണ്ടുള്ള മനോഹരമായ ചുണ്ടുള്ള സുന്ദരനായ, ആരെയും കൊതിപ്പിക്കുന്ന, ആരെയും ആകർഷിക്കുന്ന അത്രയും മനോഹരമായ ഒരു യുവാവിൻ്റെ സാന്നിധ്യമാണ് ബാബറിന് ആശ്വാസം നൽകിയിരുന്നാണ് ബാബർനാമയിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഈ ബാബറിയുടെ വിയോഗം ബാബറിന് താങ്ങാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് ഈ ഈ ഈ Babri Masjid എന്ന് പറഞ്ഞ ഈ
ഈ ബാബറിയുടെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണ്.
ബാബറിയുടെ സ്മരണയ്ക്ക് വേണ്ടി ഒരു കാമുകി, ഈ കാമുകൻ കാമുകിക്ക് കൊടുക്കുന്ന
ആ നമ്മൾ ഈ മുംതാസിന് വേണ്ടി ഷാജഹാൻ താജ്മഹൽ പണിതു എന്ന് പറഞ്ഞ പോലെ.
താജ്മഹൽ പണിത പോലെ, അതുപോലെ ബാബറിയുടെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ബാബർ.
അപ്പം ഇതൊരു പള്ളിയല്ല,
അല്ലല്ല, പള്ളിയല്ല, ഒരു കെട്ടിട
കെട്ടിടമാണ് സ്മരണയ്ക്ക് വേണ്ടി.
സ്മരണയ്ക്ക് വേണ്ടി. ബാബർനാമയിൽ ഈ ബാബറിന് സ്ത്രീയെക്കാളും ഇഷ്ടം, സ്ത്രീയേക്കാൾ ഇഷ്ടം ആണുങ്ങളെയായിരുന്നു.
ആ
ഈ പൊതുവെ മുഗൾ രാജാക്കന്മാരൊക്കെ സ്വർഗരതിക്കാരാണെന്നാണ് പൊതുവെ ഉള്ള ഈ നിരീക്ഷണം. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷുകാരാണ് ഈ ഇത്രയും നിരീക്ഷണം നടത്തിയിട്ടുള്ളത്, ഇംഗ്ലീഷ് ചരിത്രകാരന്മാരാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒത്തിരി പഠനങ്ങൾ ഈ മുഗൾ വംശ മുഗൾ രാജാക്കന്മാരുടെ സ്വർഗ രതിയെക്കുറിച്ച് ഒത്തിരി ഇംഗ്ലീഷ് പുസ്തകങ്ങളുണ്ട്, ഒത്തിരി പഠനങ്ങൾ ഇംഗ്ലീഷുകാർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ അത് മാത്രമല്ല, ഇന്ത്യയിലെ ഈ ഇന്ത്യയിലെ സെയിം സെക്സ് എന്ന് പറഞ്ഞൊരു ഒരു പഠനം ഇംഗ്ലീഷുകാർ നടത്തിയിട്ടുണ്ട്. അതിനകത്ത് അവർ മുഖ്യമായും പറയുന്നത് ബാബറിൻ്റെ ഈ അത് എടുത്തു പറയുന്നുണ്ട്. ബാബറിൻ്റെ ഈ സ്വവർഗ അനുരാഗം എടുത്തു പറയുന്നുണ്ട്, സ്വവർഗ രതി എടുത്തു പറയുന്നുണ്ട്.
ഒരുപക്ഷെ ഈ കഥകളും ചരിത്രങ്ങളും ഒന്നും നമ്മുടെ ഇവിടെ ആർക്കും അറിയത്തില്ലെന്ന് അല്ലേ?
അറിയത്തില്ല. പക്ഷേ ഇതങ്ങനെ ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ചർച്ച ചെയ്യപ്പെടും.
ഇല്ല, യഥാർത്ഥ വശങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് ഈ അർത്ഥസത്യങ്ങളും.
ഇത് മലയാളത്തിൽ ഇല്ലെന്നാണ് തോന്നുന്നത് അല്ലേ? അല്ലാത്ത ഭാഷകളിലൊക്കെ.
പക്ഷേ ഇത് ഇംഗ്ലീഷുകാരാണ് ഏറ്റവും കൂടുതൽ ഈ ബാബറിൻ്റെ, കാരണം ഈ മുഗൾ വംശത്തിൻ്റെ ഇന്ത്യയിലോട്ടുള്ള കാബൂൾ വഴിയാണല്ലോ ഈ ബാബർ ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പം മുഗൾ വംശത്തിൻ്റെ അടിത്തറയിട്ട, മുഗൾ രാജഭരണത്തിൻ്റെ അടിത്തറയിട്ടത് ബാബറാന്നാണല്ലോ പറയുന്നത്. ബാബറിൽ നിന്നാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്ര ഒരു പരിശോധനയൊന്നും നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ബാബറിൻ്റെ ഈ സ്വർഗരതിയോ സ്വർഗ അനുരാഗമോ ഒന്നും അങ്ങനെ ഒരു ചർച്ച ചെയ്യപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ബാബർനാമ തന്നെ, ബാബർനാമ എന്ന് പറഞ്ഞാൽ ബാബറിൻ്റെ ജീവിത കഥയാണ്.
ഈ ബാബർനാമ എന്നല്ല പറഞ്ഞേ?
ബാബർനാമ
ബാബർനാമ എന്ന് പറഞ്ഞാൽ ഇത് ഇദ്ദേഹത്തിൻ്റെ തന്നെ ആത്മകഥയോ?
ആത്മകഥയാണ് ആത്മകഥയാണ്.
ആത്മകഥയോ
ഇത് ചഗതായി തുർക്കി ഭാഷയാണ് ഇതിലാണ് ഈ ബാബർനാമ എഴുതുന്നത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പതിൽ ഇത് മുഗൾ രാജസരസ സദസ്സിലെ അബ്ദുൽ റഹീം ഖാൻ ബാബർനാമ പേഴ്സ്യൻ ഭാഷയിലോട്ടത് വിവർത്തനം ചെയ്തു. ആ അതിനുശേഷമാണ് വിവിധ ഭാഷയിലോട്ട് അത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതിനെ ബാബർനാമ വളരെയേറെ നിരൂപണങ്ങൾക്ക് ഇടവന്നതാണ്. ഈ ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് ചരിത്രകാരന്മാരും സാഹിത്യകാരന്മാരുമാണ് ഈ ഇതിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. പിന്നെ ഈ ബാബറിൻ്റെ കഥ, ബാബറിനെ കുറിച്ച് ഒരു ഇംഗ്ലീഷ് നോവൽ എഴുതിയിട്ടുണ്ട്. ബാബറിൻ്റെ കഥയെ ഉപജീവിച്ച് ഒരു ഇംഗ്ലീഷ് നോവൽ എഴുതിയിട്ടുണ്ട്. അത് അതും അതിനകത്തും കൃത്യമായിട്ട് പറയുന്നത് ബാബർ ഒരു സ്വർഗ അനുയായിയായിരുന്നു. ബാബറി എന്ന് പറയുന്നത് ഈ ബാബറിൻ്റെ പുരുഷ പങ്കാളിയാണെന്നും അത്ര അഭിനിവേശമാണ് ബാബറിയോട്. ബാബറിന് വളരെ അഭിനിവേശം, ഒരു സ്ത്രീയോട് പുരുഷ തോന്നുന്ന അഭിനിവേശം പോലെ തന്നെ അത്രയും അത്രയും കഠിനമായ അഗാധമായ പ്രണയമായിരുന്നു ബാബറിന് ബാബറിയോട്.
പോലെ.
അപ്പോൾ ഈ ബാബറിയുടെ വിയോഗം ഈ ബാബറിന് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു.
അത് പക്ഷേ ഇവരുടെ പേരെങ്ങനെ ഇത്ര ചേർന്ന് വന്നത്? ഇതിന് മുമ്പ് ഒരു പക്ഷേ ഈ ബാബറിയുടെ പേര് മറ്റെന്തോ ആയിരുന്നായിരിക്കും.
അല്ല, ബാബ ഈ പിന്നെ ബാബറിൻ്റെ പേര് ഇതല്ല, സഹറുദ്ദീൻ മുഹമ്മദ് എന്നാണ് ബാബറിൻ്റെ യഥാർത്ഥ പേര്.
ആ
ഈ ബാബറി ബാബറിയുടെ പേരെന്നറിയോ? ബാബറിക്കയുടെ പേര് ബാബറി അന്തിയാദി എന്നാ. ബാബറി അന്തിയാദി എന്നാണ് ഈ ബാബറിൻ്റെ പേര്, മുഴുവൻ നെയിമും ബാബറിയുടെ പേര്.
ബാബറിയുടെ പേര്.
ഉസ്ബെക്കിസ്ഥാൻ വംശജനാണ് ബാബറി. അപ്പോൾ ഈ വളരെയേറെ പഠനം, അത് നമ്മുടെ മലയാളത്തിൽ ഇതിനെക്കുറിച്ച് വലിയ ചർച്ച ചെയ്യപ്പെടുന്നത്, മലയാളത്തിൽ ചർച്ച ചെയ്യുന്നത് മറ്റൊരു വശമാണല്ലോ. അവർക്ക് എപ്പോഴും സെൻസേഷനായ സാധനങ്ങളാണ് വേണ്ടത്, യഥാർത്ഥ വശങ്ങളല്ലല്ലോ, പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള സാധനങ്ങളാണ്.
ആ അതെ അതെ അതെ.
നമുക്ക് ഈ Ayodhya പുസ്തകമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അറിയാം, ഏറ്റവും കൂടുതൽ പ്രകോപനപരമായ പോസ്റ്റുകളും റിപ്പോർട്ടുകളൊക്കെ വരുന്നത് ഈ ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇടതുപക്ഷ സംസ്കാര നായകരും ഇടതുപക്ഷ മാധ്യമപ്രവർത്തകരുമാണ്. കേരളത്തിലെ നല്ലൊരു വിഭാഗം ഇടതുപക്ഷ മാധ്യമപ്രവർത്തകരും ആ സമയത്ത് പ്രാണപ്രതിഷ്ഠ നടന്ന സമയത്ത് അവരുടെയൊക്കെ പോസ്റ്റുകളും ഒക്കെ പ്രകോപനം ഉണ്ടാക്കുന്നതായിരുന്നു.
അതെ അതെ, ഇവരൊക്കെ Ayodhya യുടെയും രാമൻ്റെയും ചരിത്രങ്ങൾ തിരക്കി പോകും.
അതെ അതെ.
പക്ഷേ ബാബരി മസ്ജിദിൻ്റെ ചരിത്രം തിരക്കി ആരും പോയിട്ട്
അത് മാത്രം വേറെ രാമൻ്റെ ചരിത്രം പോയും രാമൻ്റെ രാമൻ ഈ ശരിയുള്ള ശരിയാണെന്ന് ചോദിച്ചവരാണ് ഇപ്പം പറയുന്നത് ഈ യഥാർത്ഥ രാമൻ ജനങ്ങളുടെ മനസ്സിലാണ്. ഇത്രയും കാലം പറഞ്ഞ് രാമനൊന്നും ഒരാളില്ല, രാമനൊരു യഥാർത്ഥമല്ല, ഒരു കഥ മാത്രമാണെന്ന് പറയുന്നവരാണ് ഇപ്പം പറയുന്നത് യഥാർത്ഥ രാമൻ ജനങ്ങളുടെ മനസ്സിലാണ്.
പക്ഷേ ഈ പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന് പറയുന്ന കുറേ കൂട്ടരുണ്ടല്ലോ, അത് ഈ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ്. ഇവർക്കാർക്കും പക്ഷേ ഇങ്ങനെ ഒരു ചരിത്രത്തെക്കുറിച്ച് അറിയത്തില്ലെന്ന് തോന്നുന്നു.
അറിയത്തില്ല, അറിയാമായിരിക്കും, പക്ഷെ അത് പറയുന്നില്ല.
അറിയാമായിരിക്കും,
കേരളത്തിലൊരു പ്രത്യേക സാഹചര്യം അത് ആരും പറയുന്നില്ല.
പറയാം
കേരളത്തിൽ അത് പറയാൻ ആൾക്കാർക്ക് ഇഷ്ടമില്ല. രാമൻ്റെ അസ്തിത്വമാണ് ആൾക്കാരെ ചോദ്യം ചെയ്യു ചോദിക്കുന്നത്, രാമനുണ്ടോ രാമനുണ്ടോ. പക്ഷേ ഇവർ ബാബറി ആരാണെന്നോ ഈ ഈ കെട്ടിടം ബാബർ എന്ത് ഉണ്ടാക്കിയെന്നോ ബാബറിക്ക് വേണ്ടി ഉണ്ടാക്കിയാണെന്നോ പോലും അറിയത്തില്ല. കാരണം ബാബറും ബാബറിയും രണ്ടിൻ്റെ രണ്ടാ.
രണ്ടാണ്. പക്ഷേ ആൾക്കാർ വിചാരിക്കുന്നത്
ബാബറിൻ്റെ സ്മരണയ്ക്ക് ഉണ്ടാക്കിയാണെന്ന് അല്ലേ?
ഉണ്ടാക്കിയതാണെന്നാണ് വിചാരിക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു ചക്രവർത്തിയുടെ സ്മരണയ്ക്കായിട്ട് പൊതുവെ Masjid ഉണ്ടോ എന്ന് അറിയത്തില്ല. പിന്നെ ഒത്തിരി ചരിത്രകാരന്മാർ രണ്ട് ഭാഗത്തു നിന്നും പറയുന്നുണ്ടല്ലോ,
അതെ,
രണ്ട് ഭാഗത്തു നിന്നും പറയുന്നുണ്ട്. അപ്പം ഈ ഇത് പള്ളിയല്ലെന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം ആൾക്കാരുമുണ്ട്. രണ്ട് ഭാഗത്ത് അങ്ങനെ ചർച്ചയുണ്ട്. പക്ഷേ ഈ ചർച്ച ഇങ്ങനത്തെ ഒരു ചർച്ചയിലോട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മൾ പക്ഷേ ഈ സ്വർഗാനുരാഗം തെറ്റാണെന്നോ ഒന്നും പറയുന്നില്ലല്ലോ.
തെറ്റാന്ന് പറയുന്നില്ല.
ആ,
അല്ല, ഇന്ത്യയിൽ ഈ കാമസൂത്ര എന്ന അതെ കാമസൂത്രയിൽ സ്വവർഗ അനുരാഗത്തെ കുറിച്ച് പറയുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഓരോരുത്തർക്കും ഓരോ ഇതാ പറയുന്നത് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഈ ബാബ്രി മസ്ജിദിൻ്റെ പുറകിലെ ചരിത്രം പറയാൻ മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ. അല്ലാണ്ട് സ്വർഗ അനുരാഗം മോശമാണെന്ന് പറയാൻ പറ്റില്ല, തെറ്റാണെന്നും പറയേണ്ട കാര്യമില്ല.
അത് തെറ്റാണെന്ന് പറയുന്നില്ല.
പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒരു ആരോപണം വേണ്ട. കാരണം ബാബർ തന്നെ കൃത്യമായിട്ട് ബാബർനാമയിൽ പറയുന്നുണ്ട് ആരാണ് ബാബറി. പിന്നെ കൂടുതൽ സ്വന്തം ആത്മകഥ ആയി എഴുതുമ്പോൾ ബാബർ അത് ഒരാളുടെ പേര് മാത്രമേ ബാബർ പറഞ്ഞിട്ടുള്ളൂ, അത് ബാബറുടെ പേര് മാത്രമാണ്.
പക്ഷേ ഇപ്പം ഈ ആത്മകഥ ഇപ്പം നിലവിൽ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് ഇംഗ്ലീഷ് കിട്ടും, ഇംഗ്ലീഷ് പതിപ്പ് കിട്ടും, പിന്നെ ആമസോണിൽ കിട്ടും.
ഇംഗ്ലീഷ് ബൈബിൾ കിട്ടും, ആമസോണിൽ കിട്ടും അല്ലേ? ആ,
ഇതാണ് അതിൻ്റെ ഒരു യഥാർത്ഥ, അതാണ് അതിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ ഇതുമായിട്ട് ഇന്ന് നമ്മൾ പറയപ്പെടുന്നത് അല്ലെ ഇന്ന് നമ്മൾ കേൾക്കുന്നതോ ഒന്നും അല്ല യഥാർത്ഥത്തിലൊരു ചരിത്രം, യഥാർത്ഥം ഇതൊന്നും അല്ല എന്ന്. പക്ഷെ പറയേണ്ടവർ പറയുന്നില്ല. ഇത് ഇതിനറിയോ, ഇത് ഈ മുസ്ലിം വിശ്വാസമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഒരു ചരിത്ര ചരിത്രമില്ല.
ഇല്ല ഇല്ല.
ഒരു രാജാവല്ലേ ഉള്ളൂ, അതും ഒരു ബന്ധമില്ല.
അതെ അതെ, മതമായിട്ട് ഒരു ബന്ധമില്ല
ഒരു രാജാവും മുസ്ലിമാണെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊരു മുസ്ലിം ഐഡിയോളജി ആയിട്ടോ ഇതിനൊന്നും യാതൊരു ബന്ധവുമില്ല.
ഉള്ളൂ.
പിന്നെ അറിയാം, മുഗൾ രാജാവ് രാജാക്കന്മാർ അവരാക്രമിച്ച് കീഴടക്കുന്ന രാജ്യങ്ങളിൽ നിന്നും സുന്ദരികളായ സ്ത്രീകളെയും സുന്ദരന്മാരായ പുരുഷന്മാരെയും കൊണ്ടുവരുന്നു.
ആ
ഇവർ അടിമകളാക്കും. അവർ ലൈംഗിക അടിമകളാണ്. അതേ ഈ എല്ലാ മുഗൾ രാജാക്കന്മാരും ചേരുന്നു. അത് സ്ത്രീകളും കാണും, പുരുഷന്മാരും കാണും. നല്ല സുന്ദര സുന്ദരികളായ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്ന തടവി പാർപ്പിക്കും. സുന്ദരന്മാരെ, ഇവർക്ക് ഇഷ്ടപ്പെടുന്ന സുന്ദരന്മാരെ പുരുഷന്മാരെ ഇവർ വന്ന് തടവി പാർപ്പിച്ച ലൈംഗിക സുഖത്തിന് വേണ്ടി ഇവരെ ഉപയോഗിക്കുമായിരുന്നു. അത് ഈ മുഗൾമാരെല്ലാം ചെയ്തിരുന്നതാണ്.
ആണ്,
അപ്പം ഇതിനകത്ത് മതമായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധമില്ല. ആ
ഒരു രാജാവിൻ്റെ കഥ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഒരു രാജാവും അദ്ദേഹത്തിൻ്റെ ഒരു പ്രണയവും ശരിക്കും ആ
അതെ, പ്രണയമാണ് ശരിക്കും ഇതിൻ്റെ ഒരു കഥ. അല്ലാണ്ട് ഇതിനെ മതമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നതാണ്. ഈ കുഴയ്ക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്.
പ്രശ്നം ഉണ്ടാകുന്നത്.
ഏറ്റവും വലിയ, അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റോറി ആയിട്ട് അങ്ങ് കണക്ക് കൂട്ടിയാൽ മതി.
അത് കണ്ടാൽ മതി. അതെ, അല്ല അദ്ദേഹം പറയുന്നുണ്ടല്ലോ, അദ്ദേഹം ഒളിച്ചു വെക്കുന്നില്ല. ബാബർനാമയിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ബാബർനാമയുടെ ഒന്നാം വാള്യത്തിലും രണ്ടാം വാള്യത്തിലൊക്കെ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. ഈ ഞാനും ബാബരും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ
ഒരു ബാ ഒരു രാജാവിൻ്റെ കഥയെന്ന് മാത്രം ഇതിനെ കണ്ടാൽ മതി.
രണ്ടാമത്
മതമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ ഇത് മതമായിട്ട് മുസ്ലിം മതമായിട്ട് കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാകുന്നത്.
അതായത് അത് ഈ അത് ഈ ഇടതുപക്ഷ ചരിത്രകാരന്മാരാണ് ഇതിനെ മുഴുവനും ഈ ഇത്രയും അപകടാവസ്ഥയിലോട്ട് കൊണ്ടുപോയത്. ഇവർക്കൊരു ഹിഡൻ അജണ്ടയുണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് അത് നമുക്ക് വിചാരിക്കേണ്ടിയിരിക്കുന്നത്.
അത്രേ ഉള്ളൂ.
പക്ഷേ ചരിത്രം ഇതല്ല, ചരിത്രം ആൾക്കാർ യഥാർത്ഥ വശം ആൾക്കാർ പഠിക്കണം എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു യഥാർത്ഥ വശം.